നമസ്കാരം. രാജ്യത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ജ്ഞാനേഷ് കുമാർ എന്ന കേരള കേഡർ I A S ഉദ്യോഗസ്ഥൻ തെരഞ്ഞെടുക്കപ്പെട്ടത് തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിന്റെ കഴിവും പ്രാപ്തിയും എക്സ്പീരിയൻസും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ ആ, കരുതി വെച്ചുകൊണ്ടാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെയാണല്ലോ ആ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ, ചീഫ് ഇലക്ഷൻ കമ്മീഷണറെ തെരഞ്ഞെടുക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ആ, പലപ്പോഴും മാധ്യമങ്ങൾ ഗ്യാനേഷ് കുമാർ എന്ന് കൊടുക്കാറുണ്ട്. അത് ഗ്യാനേഷ് കുമാർ അല്ല, ജ്ഞാനേഷ് കുമാർ എന്നാണ്. ജ്ഞാനേഷ് എന്നാണ്. പിന്നെ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ അത് ജി തുടങ്ങി N G N Y A N എന്ന് എഴുതുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാധ്യമം ഓൺലൈനിൽ വന്നൊരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായ ഗ്യാനേഷ് കുമാർ എന്ന് തന്നെയാണ് അവരും കൊടുത്തിരിക്കുന്നത്. ഏഹ് ജ്ഞാനേഷ് കുമാർ കേന്ദ്ര സർക്കാരിന്റെ വിശ്വസ്തനായ ഉദ്യോഗസ്ഥൻ. കേന്ദ്ര സർക്കാരിന്റെ വിശ്വസ്തനായ ഉദ്യോഗസ്ഥനെ അല്ലാതെ വഴിയിൽ കൂടെ പോകുന്നവരെ അല്ലെങ്കിൽ അന്യരാജ്യത്ത് നിന്ന് ആളെ കൊണ്ടുവന്ന് ഇന്ത്യയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാക്കാൻ സാധിക്കില്ലല്ലോ. ആ, നവീൻ ചൗളയെ സോണിയാഗാന്ധി തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞ് അന്ന് വാർത്ത വന്നത് നമ്മളെല്ലാവരും കണ്ടതാണ് രണ്ടായിരത്തി ഒൻപതിൽ. അന്ന് സോണിയാഗാന്ധി യാതൊരു ഭരണഘടനാ പദവിയും ഇല്ലാത്ത ഒരു സ്ത്രീയാണ്. യു പി എ അധ്യക്ഷ എന്നൊരു പദവിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും ചെയ്യേണ്ട ജോലി അവരായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഇന്ത്യ ഈ ഒരു അവസ്ഥയിൽ എത്തിയത് എന്നത് മറ്റൊരു കാര്യം. അപ്പൊ രണ്ടായിരത്തി ഒൻപതിൽ നവീൻ ചൗളയെ സോണിയാഗാന്ധി തെരഞ്ഞെടുത്തതുപോലെയല്ല ഇപ്പോൾ ജ്ഞാനേഷ് കുമാറിനെ കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് പറയാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞത്. ആ, കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയുള്ള പുനഃസംഘടന തുടങ്ങിയ അജണ്ടകൾക്ക്, ആ, രാമജന്മഭൂമി ക്ഷേത്ര ട്രസ്റ്റ് ആ, തുടങ്ങിയ അജണ്ടകൾക്ക്, അതായത് അതൊക്കെ മോശം കാര്യമായിട്ടാണ് മാധ്യമം ചിത്രീകരിക്കുന്നത്. ഇതിന് പിന്നിൽ ഉദ്യോഗസ്ഥ സാന്നിധ്യമായി ഉണ്ടായിരുന്നത് ആ, ജ്ഞാനേഷ് കുമാറാണ്. വിരമിച്ചയുടൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കമ്മീഷൻ അംഗമാക്കിയതും ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാക്കി നിയമിച്ചതുമെല്ലാം പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിന് ഇടയാക്കിയതും കേന്ദ്ര സർക്കാരിനോടുള്ള ഈ വിധേയത്വം കാരണമാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ആഭ്യന്തര മന്ത്രാലയത്തിൽ അഡീഷണൽ സെക്രട്ടറി ആയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുകയും ജമ്മു കശ്മീരിനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കുകയും ചെയ്തത്. ബിൽ തയ്യാറാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ആളാണ് ജ്ഞാനേഷ് കുമാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് കേരള കേഡർ ഉദ്യോഗസ്ഥനായ I A S ഉദ്യോഗസ്ഥനായ ജ്ഞാനേഷ് കുമാർ സഹകരണ മന്ത്രാലയത്തിന്റെ സെക്രട്ടറി ആയിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് വിരമിച്ചത്. കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ്, ധനകാര്യം എന്നിവയുൾപ്പെടെ നിരവധി വകുപ്പുകളിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. എന്തായാലും ആ, കേന്ദ്ര സർക്കാരിന്റെ വിശ്വസ്തനായ, കേന്ദ്ര സർക്കാരിന് വേണ്ടി രാജ്യത്തെ നിയമ സംഹിതകൾ മാറ്റിയെഴുതുന്ന, ആ, ഒരു സംസ്ഥാനത്തിന്റെ തന്നെ സമാധാനം ഉറപ്പാക്കിയ മുന്നൂറ്റി എഴുപത് ആർട്ടിക്കിൾ ഒക്കെ റദ്ദാക്കിയ, രാമക്ഷേത്ര നിർമ്മാണം അയോധ്യയിൽ നടപ്പിലാക്കിയ, ഇതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥ സാന്നിധ്യമായിരുന്നു എന്നതാണ് ഇപ്പോൾ മാധ്യമത്തിന് ഇപ്പോൾ ചൊറിച്ചിലായിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ വിമർശിച്ചുകൊണ്ട് വാർത്തകൾ എഴുതുന്നത്. ഒരു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ജോലി എന്താണ് എന്നുള്ള കാര്യം അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി ആ ആരെ നിയമിക്കണം, കമ്മീഷണറായി ആരെ നിയമിക്കണം എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രിക്കും അവിടെയുള്ള മറ്റ് ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്കും ഒക്കെ നന്നായിട്ടറിയാം, രാഷ്ട്രപതിക്കും അറിയാം.
അതിന് മാധ്യമത്തിന്റെ റാൻമുളലോ സ്തുതിപാടലോ ഒന്നും വേണ്ട. മാധ്യമം കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പത്രമാണ്. നിങ്ങൾ ചെയ്യുന്നത് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അജണ്ട എന്താണ്, നിങ്ങളുടെ രാഷ്ട്രീയം എന്താണ് എന്നുള്ള കാര്യം കേരളത്തിലെ ജനങ്ങൾക്കും ഇന്ത്യയിലെ ജനങ്ങൾക്കും ഒക്കെ അറിയാം. കുഴപ്പമില്ല, മാധ്യമം എന്ന പത്രത്തെ നമ്മളൊന്നും പറയുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ പത്രധർമ്മം ചെയ്തുകൊള്ളൂ എന്നേ പറയുന്നുള്ളൂ. പക്ഷേ കേന്ദ്ര സർക്കാരിന്റെ വിശ്വസ്തൻ, ഒരുപാട് കാര്യങ്ങളിൽ ഇടപെട്ട വ്യക്തി, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നടപ്പിലാക്കിയ വ്യക്തി എന്നുള്ള നിലയ്ക്ക് ജ്ഞാനേഷ് കുമാറിനെ ഒരു വിമർശന വിധേയനാക്കി, ഒരു മോശം ഉദ്യോഗസ്ഥനാക്കി ചിത്രീകരിക്കുന്ന ഈ ഒരു വൃത്തികെട്ട നയം സാധാരണഗതിയിൽ മാധ്യമങ്ങൾ പിന്തുടരാറില്ല. കാരണം അദ്ദേഹം ഇന്ത്യയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. ഒരു രാജ്യത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായി നിയമിതനായാൽ അദ്ദേഹം ആ രാജ്യത്തിന്റെ പൊതു സ്വത്താണ്. അദ്ദേഹം ഒരു സിവിൽ സർവന്റ് ആണ്. അദ്ദേഹം കേരള ബാച്ച് I A S ഉദ്യോഗസ്ഥനാണ് എന്നത് മറ്റൊരു കാര്യം. ആയിക്കൊള്ളട്ടെ, എന്തൊക്കെ വന്നാലും ഇത്തരത്തിൽ ഒരു പ്രഗത്ഭനായ ഉദ്യോഗസ്ഥനെ ഇത്തരത്തിൽ വിമർശന വിധേയമാക്കി ഇങ്ങനെ വലിച്ചു താഴെയിടാൻ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ മോശമാക്കി കാണിക്കുന്നതൊന്നും ഒരു പത്രത്തിന് ചേർന്ന അല്ലെങ്കിൽ ഒരു മാധ്യമത്തിന് ചേർന്ന രീതിയാണ് എന്ന് നമുക്ക് തോന്നുന്നില്ല. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്തുകൊള്ളൂ. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുപ്പ് നടപടികളുമൊക്കെ ജ്ഞാനേഷ് കുമാർ എന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ, ചീഫ് ഇലക്ഷൻ കമ്മീഷണറുടെ കയ്യിൽ ഭദ്രം തന്നെയാണ്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.